ഒരു എപ്പിസ്കോപ്പൽ സഭയിൽ ശിശു ഒരു കുഞ്ഞിനെ സ്നാനപ്പെടുത്തി അവനെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് ഒക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു ചിന്ത ചെറുപ്പം മുതൽ ഉടലെടുത്ത് വരികയല്ലേ? ആ ഞാൻ സ്നാനപ്പെട്ടവനാണ്, ക്രിസ്തുവിനോട് ചേർന്നവനാണ്, മാമോദീസ ഏറ്റവനാണ്. അങ്ങനെ അവന്റെ ബാല്യകാലം മുതൽ അവൻ ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ് എന്നുള്ള ഒരു അവബോധം അവന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്ന അവൻ 14, 15, 16 വയസ്സൊക്കെ ഇങ്ങനെ അങ്ങ് പോവുമല്ലേ. അതേസമയം പെന്തക്കോസ്റ്റൽ സമൂഹത്തിൽ നോക്കുമ്പോൾ അവൻ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പോരുന്നു എന്നുള്ളതല്ലാതെ ക്രിസ്തുവുമായി ഞാനൊരു ബന്ധത്തിലായി അല്ലെങ്കിൽ ക്രിസ്തുവിനോട് ഞാൻ ചേർന്നു എന്നുള്ള ഒരു ഫീലിങ് മുതിർന്ന സ്നാനപ്പെടുന്നവരെ, അല്ലെ 15, 18, 20 വയസ്സ് വരെ. ഇപ്പൊ എൻ്റെ മൂത്ത മകന് 19 വയസ്സ് വരെ ഉണ്ട്, ഇന്ന് വരെ സ്നാനപ്പെട്ടില്ല. അപ്പൊ ഞാൻ സ്നാനപ്പെടുത്താത്ത എന്താന്ന് വെച്ചാൽ അത് വേറെ കാര്യം. അപ്പൊ ഇതുവരെയും അവൻ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്നവനാ ആണ് എന്നുള്ള ഒരു ചിന്താഗതി ശരിക്കും വരുന്നുണ്ടോ? ഇതാണ് എൻ്റെ ഒരു ചോദ്യം. അത് ഞാൻ വളരെ ചിന്തിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിച്ച ചിലപ്പോൾ ബ്രദറിന് ഹൽക്കയായിട്ട്, സോറി, ചെറുതായിട്ട് തോന്നും. പക്ഷെ എൻ്റെ ചോദ്യം വളരെ വിശാലമായ ചോദ്യമാണ്. ഞാൻ പറയാൻ വന്ന എന്താണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
അത് കൃത്യമാണ് ആ ചോദ്യം. കാരണം പെന്തക്കോസ് ഞാൻ എത്രയോ വർഷം പെന്തക്കോസ് ശുശ്രൂഷകനായിട്ടിരുന്നു. അപ്പൊ ഇത് ഒരു പ്രതിസന്ധിയാണ്. ഈ ഒരു പിന്നെ കുടുംബത്തിലൊരു പയ്യന്, അത് ഞാൻ പെന്തക്കോസ് വിട്ടു കഴിഞ്ഞ കേട്ടോ, 21 വയസ്സായിട്ട് ഇവൻ സ്നാനപ്പെട്ടില്ല. അപ്പൊ അവസാനം ഇവര് അപ്പനും അമ്മയും പറഞ്ഞു, എന്നാ ഇനിയിപ്പോ നിനക്ക് സ്നാനപ്പെടാം. പാസ്റ്ററും പറഞ്ഞു സ്നാനപ്പെടാൻ, കാരണം അവന് സ്നാനപ്പെടാനൊക്കെ ഒരു പരുവായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ പുരാതന മതങ്ങളിൽ ഈ പ്രായപൂർത്തിയാകുന്നത് ഗുഹ്യഭാഗത്ത് രോമം കിളുക്കുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഇവന്റെ കടിപ്രദേശത്ത് രോമം ഉണ്ടായാൽ ഇവനെ കണക്കാക്കുകയുള്ളൂ. ഇതാണ് പഴയ കാലത്തൊക്കെ. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ഇങ്ങനെ കീഴ്പ്പെടുത്തുമ്പം പുരുഷ പ്രജയെല്ലാം കൊന്നു കളയണം. പുരുഷ പ്രജയെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമ്പിള്ളേരുടെ എല്ലാം ഈ മുണ്ട് പറിച്ചു നോക്കും. അവന്റെ ഈ പിന്നെ കടിപ്രദേശത്ത് അല്ലെങ്കിൽ അവന്റെ ലിംഗത്തിന് ചുറ്റും, ലൈംഗിക അവയവത്തിന് ചുറ്റും രോമം ഉണ്ടോ എന്ന് നോക്കും. രോമം ഉണ്ടെങ്കിൽ അവന്റെ തല പോയി, രോമം ഇല്ലെങ്കിൽ ഓക്കെ, പയ്യനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ രോമം വന്നോ ഇല്ലേ, അവിടെ രോമം വന്നോ ഇല്ലയോ എന്നുള്ളതാണ് പെന്തക്കോസുകാരുടെ ഒരു മാനദണ്ഡം. അവിടെ രോമം വന്നു കഴിഞ്ഞാൽ സ്നാനപ്പെടുത്താം, രോമം ഇല്ലെങ്കിൽ പെടുത്താൻ പറ്റത്തില്ല. ഇത് ഈവന്മാരുടെ കിട്ടിയിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇവർ ഈ രോമം വരുന്നവരെ നോക്കി നിൽക്കും. അവസാനം രോമം വന്നു, പിന്നെ രോമം വന്നു, പിന്നെ രോമം കണ്ടമാനമായി. അവസാനം പാസ്റ്റർ പറഞ്ഞു ഇനിയിപ്പോ അവനെ നമുക്ക് പെടുത്താം. അപ്പൊ അവന് പെടണ്ട.
അവന് പെടണ്ട. അവസാനം എനിക്കറിയാവുന്ന കുടുംബമാണ്, അവർ ഈ കേരളത്തിലാണ്, അവരൊരു എറണാകുളത്ത് ഒരു പ്രത്യേകതരം ബൈക്കുണ്ട്, എന്താ ഒരു അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു, കൂടിയൊരു ബൈക്കാ. ഈ ബൈക്ക് ഇനാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവനെ മുക്കിയത്. കാരണം ഇവനെ പെണ്ണ് കെട്ടിക്കാൻ. അപ്പൊ ഇവനെ ബൈക്ക് മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് കൊടുത്തു, എന്നാ കൈക്കൂലി കൊടുത്തു, അല്ലെങ്കിൽ ഒരു കാഴ്ചയൊക്കെ കൊടുത്ത് ഒരു തരത്തിൽ അപ്പനും അമ്മയും കൂടെ അവനെ മുക്കി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ പോണ എടാ ചെറുപ്പത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. എടാ 8-ാമത്തെ ദിവസം ഇത് മുറിക്കണമെന്നാ പറഞ്ഞ് പരിച്ഛേദന. മോശയുടെ ഭാര്യ പറഞ്ഞു കൊച്ചിന് വേദന എടുക്കുന്നു, കൊച്ചിന് വേദന എടുക്കും അച്ചായ, നമ്മുടെ കൊച്ചല്ലേ. മോശ പറഞ്ഞെടി ഞങ്ങളുടെ പിതാക്കന്മാരിങ്ങനെ, എന്നാ പിതാവ് ഓപ്പ് അതാ കിടക്കണം. അവസാനം ഇവൻ വളർന്നു, 22 വയസ്സായി, ഇളയവൻ 20 വയസ്സായി, രണ്ടിന്റെ അറ്റം മുറിച്ചിട്ടില്ല. അവസാനം യഹോവയുടെ ദൂതൻ മോശയുടെ പള്ളയ്ക്ക് കടാരി കയറ്റാൻ വേണ്ടി വന്നു. അപ്പോഴേക്കുമാണ് ഇവക്ക് സിപ്പോറയ്ക്ക് മനസ്സിലായി കെട്ടിയവന്റെ തല പോകുമെന്ന്. അപ്പൊ സിപ്പോറ ദൂതനോട് സുല്ലിട്ട് സുല്ലു സുല്ലു സുല്ല് എന്നതാ 22 വർഷം മുമ്പ് 8-ാം ദിവസം ചെയ്യേണ്ട കാര്യമാ. സ്വന്തം മക്കൾ, ആമക്കള്, പ്രായപൂർത്തിയായ ആമക്കളുടെ നഗ്നതയിലേക്ക് ആര് നോക്കേണ്ടി വന്നു? അമ്മ നോക്കേണ്ടി വന്നു. സ്വന്തം അമ്മ ആമക്കളുടെ അണ്ടർവെയർ ഊരി പരിച്ഛേദന ചെയ്യേണ്ടി വന്നു. ഈ ഗതികേടാണ് പെന്തക്കോസുകാർക്ക് വരുന്നത്. ഇതാണ് ഗതികേടെന്ന് പറയുന്നത്, ഗതികേട്. കാരണം വെച്ചാൽ ഞാൻ എന്നാ ഇവിടെ ഈ അമേരിക്കയിലെ ഞാൻ പൊക്കോണ്ടിരുന്ന സഭയിൽ ഞാൻ പിള്ളേർക്ക് കർത്തൃമേശ കൊടുക്കുമായിരുന്നു. എൻ്റെ അവിടുത്തെ പാസ്റ്റർ KC Chacko എന്നോട് ഉടക്കിയിട്ടുണ്ട്. എൻ്റെ കൊച്ച്, ഞാൻ കർത്തൃമേശയായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ കൊച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ അതിനെടുത്ത് കൊടുക്കും, ഇത് നിന്നോളം പറയും. കാരണം പെന്തക്കോസുകാരുടെ കർത്തൃമേശ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, ചുമ്മാ റൊട്ടിയും വെള്ളമല്ലേ, അതിന് തന്നെ ഇത്ര മാത്രം പൂജ്യത. എടാ ഇത് കർത്താവിന് ശരീരമല്ല രക്തമല്ല, വെറും ഒരു ഇതാ. പക്ഷെ പിള്ളേർക്ക് കൊടുക്കത്തില്ല. കൃത്യമായ വിവേചനമായി പെന്തക്കോസുകാരെ മുഴുവൻ ചലഞ്ച് ചെയ്തും പരിഹസിച്ചുവാ ഞാൻ ചോദിക്കുന്നത്. നിന്റെ ഈ റൊട്ടിയും വെള്ളവും കർത്താവിന്റെ രക്തവും അല്ല ശരീരമല്ല നീ പറഞ്ഞു, നീ എന്തിനാ പിന്നെ പിള്ളേർക്ക് കൊടുക്കാതിരിക്കുന്നത്, നീ തന്നെ തിന്നുന്നേ? കൃത്യമായ വിവേചനമാണ്. പിള്ളേരെ മാനസികമായി തകർക്കുകയാണ്, പിള്ളേരെ വിവേചനപ്പെടുത്തുകയാണ്. കാരണം ഒരു സഭയിൽ ഒരുമിച്ചിരുന്നിട്ട് നീ വേറെ ഏതാണ്ടാണെന്നും നീ കൊള്ളരുതാത്തവനാണെന്നും പറയാതെ പറയുകയാണ്. ഇത്രമാത്രം ഈ ബാലാവകാശ വകുപ്പിൽ ഒരു കേസ് കൊടുക്കാൻ വകുപ്പാണ്. ഞാൻ ഇന്ത്യയിലായിരുന്നു കൃത്യമായിട്ടും കൊടുത്താണ്, ഇവന്മാരെല്ലാം അകത്ത് കയറ്റി. കാരണം ബാലാവകാശ ലംഘനമാണ്. കാരണം ഒരു വേദിയിൽ വന്ന് ഒരുമിച്ചിരുന്നിട്ട് പാട്ടും പാടി പ്രാർത്ഥിച്ചിട്ട് ഈ അപ്പവിതരണം നടത്തും, കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. ബാലാവകാശ കമ്മീഷൻ നിരീക്ഷകരെ വെച്ചാൽ പെന്തക്കോസുകാർ അകത്ത് പോകും. അത്ര ഹീനമായ കാര്യം,
ഇത് കറക്റ്റാണ്.
അത്ര ഹീനമായ കാര്യം വെച്ചത്.
ഞാനേ ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ പല കോണിൽ നിന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. എൻ്റെ ഒരു ചോദ്യം, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മൂത്ത മകന് 19 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 17 വയസ്സായി, ഇന്ന് വരെ സ്നാനപ്പെട്ടിട്ടില്ല. അപ്പൊ ചോദിക്കും, താങ്കൾ എന്നാ സ്നാനപ്പെടുത്താത്തതെന്ന് ചോദിക്കും. അതൊരു ചോദ്യമാണ്, നിങ്ങളുടെ ചോദ്യമാണ്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഈ 17 വർഷവും ഞാൻ സഭയുടെ എല്ലാ മേഖലകളിൽ നിന്നും അവനെ പിള്ളേരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആ പിള്ളേരുടെ മനസ്സിലൊരു തോന്നൽ ഇരിക്കുകയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണോ, ഒരു വിശ്വാസിയാണോ, എന്താണ് ഞാൻ, എൻ്റെ റോൾ എന്താണ് സഭയിൽ എന്നുള്ളൊരു വിവേചനം അവർ മനസ്സിലാക്കുന്നുണ്ട്, അജി ചിന്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അവനൊരു ഒരു ഒരു ഉറപ്പ് ലഭിക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ പെന്തക്കോസ്റ്റൽ സമൂഹത്തിന്റെ കുട്ടികളൊക്കെ ഇപ്പം ആ നിരീശ്വരവാദത്തിലേക്കും ഒക്കെ അങ്ങ് മാറിപ്പോകുന്ന ഒരു പ്രവണതയാ കണ്ടേക്കുന്നത്. ഞാൻ എൻ്റെ കാര്യം ഞാൻ തുറന്നു പറഞ്ഞാൽ എന്നെ വിമർശിച്ചാലും കുഴപ്പമില്ല. എൻ്റെ പിള്ളേർ ചോദിക്കുന്നത്, മൂത്ത ഒരാൾ ചോദിക്കുന്നത്, നമ്മൾ എന്തിനാണ് ഈ പെന്തക്കോസ്റ്റിൽ നിൽക്കുന്നത്? നമുക്ക് നമ്മുടെ കാർന്നോന്മാരായിട്ടുള്ള ആ സഭയിലേക്ക് പോയാൽ എന്താണ് കുഴപ്പം?
അതാ എനിക്ക് ചോദിക്കാൻ. ആ, ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കൾ എന്നെ കാണിച്ചു തന്നത് പെന്തക്കോസ്റ്റൽ സഭയാണ്, എൻ്റെ മരണം വരെ ഞാൻ അതിൻ്റെ അകത്താണ് തുടരുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
<laughs>
അപ്പൊ അവരുടെ മനസ്സിലൊരു ചോദ്യമാണ്. അവർക്ക് ഇന്ന് വരെയും ഇവിടെ ഈ നോർത്ത് ഇന്ത്യ വന്നിട്ടൊരു നല്ല പള്ളി പോകാൻ പറ്റിയിട്ടില്ല, പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ്. അതേസമയം ഇവിടെ CNI ഉണ്ട്, പിന്നെ കത്തോലിക്ക പള്ളിയുണ്ട്, പക്ഷെ വേറെ സഭകളില്ല. വേറെ സഭകളുള്ള വീടുകളിലൊക്കെ ഉള്ളൂ സഭകള്. അപ്പൊ പിള്ളേരെ സംബന്ധിച്ച് അവർക്ക് ഒരു ഇച്ചിരി വലിയ പള്ളിയും ഒരു സെറ്റപ്പും ഒക്കെ അവരുടെ തെറ്റല്ല, എന്നെ വിമർശിച്ചിട്ടല്ല, അവരുടെ തെറ്റല്ല, അവരുടെ ആഗ്രഹമാണ്. അവർക്ക് സൺഡേ സ്കൂൾ പഠിക്കാനും പള്ളിയിൽ കൊയറിനും പാട്ട് പാടാനും കീബോർഡ് വായിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു താല്പര്യം, ഒരു ക്രിസ്മസ് കരോളിന് പോകാനും ഒരു ക്രിസ്മസിന് ഒരു സ്റ്റാർ തൂക്കാനും ഒരു കേക്ക് കട്ട് ചെയ്യാനും ഒക്കെ. ഇവിടെ ഞാൻ ഈ നോർത്ത് ഇന്ത്യ നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് പറയും, ആ നിങ്ങളുടെ ക്രിസ്മസ് അല്ലേ 25-ാം തീയതി, ഞാൻ കേക്ക് കൊണ്ട് തരണം കേട്ടോ. എനിക്ക് അവരോട് പറയാൻ പറ്റുമോ ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുകയല്ല, അതുകൊണ്ട് കേക്ക് തരികയല്ലെന്ന്? ഞാനിവിടെ ഒരു സ്കൂൾ, ഞങ്ങളുടെ ജില്ലയിലെ ഒരു CBSE സ്കൂളുകാരുടെ അസോസിയേഷൻ ഉണ്ട്.
ഇഷ്ടജനം
നമ്മുടെ സ്കൂൾ ചെറുതാണെങ്കിലും ഞാനൊരു മലയാളി ആയതുകൊണ്ട് എന്നെ അതിന്റെ ഓർഗനൈസർ സെക്രട്ടറി ആക്കി വെച്ചേക്കുക. 8000 പിള്ളേർ പഠിക്കുന്ന സ്കൂളിന്റെ മുതലാളി 400 പിള്ളേർ പഠിക്കുന്ന സ്കൂളിന്റെ ആളുമാണ് ഞാൻ. പക്ഷെ ഞാൻ ആ പുള്ളിയെക്കാട്ടിലും ഉയർന്ന സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു പോസ്റ്റ് ഇവിടെ ഉണ്ട്. വലിയ സ്കൂളുകളുടെ എല്ലാം നടുവിൽ ചെന്നാ തോമസ് ജി അയ്യേ ബൈറ്റി എന്ന് പറഞ്ഞിരിക്കും. അവരെന്നോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിന് കേക്ക് തരാത്ത എന്താന്ന് ചോദിച്ചു. മിഠായി ക്യോ ആ മിഠായി ലേക്കർ നഹി ആയ സാർ, ആപ്കാ ക്രിസ്മസ് है, आप क्रिश्चियन है, क्रिसमस तो आपको यीशु मसीह का जन्मदिन है, आपने क्यों हम लोगों को मिठाई नहीं बांटा है, नहीं दिया है? എനിക്ക് പറയാൻ പറ്റുമോ ഞാൻ പെന്തക്കോസുകാരനാണ്, ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുകയല്ല, ഞാൻ മിണ്ടാതിരിക്കും. അപ്പൊ പിള്ളേര് ഈ ഇവിടുന്ന് എവിടുന്നൊക്കെ ഒരു സ്റ്റാറൊക്കെ മേടിച്ചോണ്ടൊക്കെ തൂക്കും. അപ്പൊ അവര് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ താല്പര്യപ്പെട്ടു.
കണ്ടോ,
ഞാൻ പറയും ഇതൊന്നും പാടില്ല നമുക്ക്.
ഈ സാജു ബ്രദറിനെ ചീത്ത വിളിക്കുന്ന പെന്തക്കോസുകാർ ഓർക്ക് അദ്ദേഹം ഇപ്പോഴും കറ കളഞ്ഞ പെന്തക്കോസുകാരനാണ്, ത്യാഗം സഹിക്കുന്ന.
ഞാനേ അല്ല, എനിക്കത് വിഷയമില്ല. ഞാനൊരു വ്യത്യസ്തനല്ല. ഇന്നലത്തെ ലൈവ് കഴിഞ്ഞപ്പോ ഇന്ന് രാവിലെ അവർ ക്ലബ് ഹൗസിൽ എന്നെ കുറിച്ചായിരുന്നു ചർച്ച. അവർ പറഞ്ഞ ഒരു വലിയൊരു ആരോപണം. അവൻ അവിടെ ഇരുന്ന് പറയുന്നു പത്രപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, പാസ്റ്ററാണ്, സുവിശേഷകനാണ്, എഴുത്തുകാരനാണ്, പ്രസംഗനാണ്. ഇതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യമല്ല. അതൊക്കെ ഞാൻ അതൊന്നും ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യം നാല് കോണിൽ നിന്ന് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് ഞാൻ ഒരു പെന്തക്കോസുകാരനായി നിൽക്കുമ്പോൾ ഞാൻ ഈ ചോദിക്കുന്ന എന്തിനാ വെച്ചാൽ ഈ ജനങ്ങൾ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നമുക്കിങ്ങനെ ഒരു ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരു സഭകളുമില്ല. അപ്പൊ അവരുടെ മനസ്സിൽ ആഗ്രഹങ്ങളില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പൊ അവരെ അതിൽ നിന്നെല്ലാം വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അവരെ അങ്ങനെ ഒരു നല്ല ചർച്ചകളിൽ പോകാനോ പ്രാർത്ഥിക്കാനോ നല്ല ആളുകളുമായിട്ട് ഇടപെടാനോ ഒക്കെ ഒരു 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 അവസരം അവരെ നിഷേധിക്കുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു ഡൗട്ടാണ്.
നിശ്ചയമായിട്ടും, നിശ്ചയമായിട്ടും. കാരണം ഇവര് പറയുന്നത്, ഇവരുടെ പിള്ളേരോട് പറയുന്നത് നിങ്ങൾ ഞങ്ങളിൽ പെട്ടവരല്ല. പെന്തക്കോസ്തിലെ ഓരോ കൊച്ചുങ്ങളോടും പെന്തക്കോസ്തുകാര് കൊടുക്കുന്ന സന്ദേശം നിങ്ങൾ ഞങ്ങളിൽ പെട്ടവരല്ല. എന്തൊരു വിവേചന കുട്ടികൾ അനുഭവിക്കുന്നറിയോ? എത്ര മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നറിയോ? ഇവന്മാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ബോധവുമില്ല. കാരണം ഈ അടുത്ത കാലത്തെ പെന്തക്കോസിൽ അല്പം 10ാം ക്ലാസ് കഴിഞ്ഞവരൊക്കെ വരാൻ തുടങ്ങിയത്, വിദ്യാഭ്യാസമുള്ളവർ. ഇനി ചിലപ്പോൾ അവർ ചിന്തിക്കുമായിരിക്കും. കാരണം ഇത് മാനസികപരമായിട്ട് നിങ്ങൾ അതിനെ മനഃശാസ്ത്രപരമായ ഒരു വിശകലനത്തിന് വിധേയമാക്കിയാൽ നിങ്ങളുടെ കുട്ടികൾ അനുഭവിക്കുന്നത് തികഞ്ഞ അവഗണനയും അങ്ങേയറ്റം അവജ്ഞയും എന്തൊരു പീഡനമാണെന്നറിയോ? ഈ പ്രത്യേകിച്ച് ഒരു റൊട്ടി കഷ്ണേ ഉള്ളൂ. ഇത് കഴിയുമ്പോൾ ഇവന് വേണേൽ ഫുൾ റൊട്ടി കൊടുക്കുമായിരിക്കും, അത് കാര്യമില്ല. ആ സമയത്ത് ആ ഒരു കഷ്ണം റൊട്ടി ഇവന് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇവനെ അവഹേളിക്കുന്നതാണ്, അപമാനമാണത്. നമ്മളത് മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ പിന്നെ സാജു ബ്രദർ വരുമ്പോൾ ഞങ്ങളെല്ലാം ഓരോ ബിസ്ക്കറ്റ്, ഞാനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തു, ചിലർക്ക് ഓരോ ബിസ്ക്കറ്റ് കൊടുത്തു, സാജു ബ്രദറിന് തന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തന്നിട്ടും കാര്യമില്ലുണ്ടോ? അന്നേരം ആ ഒരു ബിസ്ക്കറ്റ് തരുമ്പോഴാണ് നിങ്ങളെ എൻ്റെ കൂടത്തിൽ നമ്മുടെ അത് ഇൻവോൾവ് ചെയ്യിക്കുകയാണ്. ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കാത്ത ഭയങ്കര മാനസികമായ പ്രശ്നം. എൻ്റെ പിള്ളേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കർത്തൃമേശ നടത്തുമ്പോൾ എല്ലാവർക്കും കൊടുക്കുക, തിന്നോളാൻ പറയും. അപ്പൊ മറ്റേ പിള്ളേർ
കഴിഞ്ഞ ദിവസേ നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു കത്തോലിക്ക സഭയിൽ നിന്ന് ബന്ധക്കോസിൽ വന്ന ഒരാൾ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ബ്രദറിന്റെ വീഡിയോ ഒക്കെ കേട്ടിട്ട് ഞാൻ വിളിച്ചതാണ്. ബ്രദറെ, ഞാൻ എൻ്റെ അപ്പം മരിച്ചിട്ട് അതിൻ്റെ അടിയന്തരത്തിന് ഞാൻ പോയില്ല. ഞാൻ ചോദിച്ചു, അതെന്നാ പോകാത്തെ? അല്ല, നമ്മളതെല്ലാം വിട്ടിട്ട് പോകുന്നവരല്ലേ. ഞാൻ ചോദിച്ചു, എന്നെ അടിയന്തരം വിട്ടിട്ടാണോ പോകുന്നേ? അല്ല, എൻ്റെ സഹോദരങ്ങളെല്ലാം വന്ന് എന്നെ ഒരുപാട് നിർബന്ധിച്ചു വിളിച്ചു, ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയില്ല. ഞാൻ പറഞ്ഞാൽ തന്നെ പോകാത്തത്. ഞാൻ പറഞ്ഞു, എന്നെയാണോ ഒരു അടിയന്തരത്തിൽ വിളിക്കുന്നെങ്കിൽ ഞാൻ പോവുകയും ചെയ്യും, മുമ്പന്തിയിലിരിക്കുകയും ചെയ്യും, കിട്ടുന്ന മുഴുവൻ ഞാൻ കഴിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി എന്നോട് ഉടക്കി. അപ്പം ഇവിടെ ഈ നോർത്ത് ഇന്ത്യയില് ഈ ഒരാൾ മരിച്ച 13-ാമത്തെ ദിവസമാണ് ഈ തേരഹി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അവിടെ എന്നെ വിളിച്ചാൽ ഞാൻ പോകും, ഭക്ഷണം കഴിക്കും. പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങളുടെ മുമ്പിൽ വിളമ്പുന്ന എന്തായാലും സ്തോത്രം ചൊല്ലി കഴിപ്പി. അതാണ് എൻ്റെ ആപ്തവാക്യം, അതുകൊണ്ട് ഞാനത് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ ഞാനതൊരു സന്ദർഭത്തെ പറഞ്ഞ, പക്ഷെ അദ്ദേഹം അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹം സമൂഹത്തിൽ ഒറ്റപ്പെടുകയും അദ്ദേഹത്തിന്റെ കുട്ടികൾ ഒറ്റപ്പെടുകയും അവർ വേദന അനുഭവിക്കും. ആ ബന്ധുമിത്രാദികളെല്ലാം കൂടെ കൂടാനൊരു അവസരം. ഈ അടിയന്തരം എന്നൊക്കെ പറഞ്ഞ് മരിച്ചവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയല്ലല്ലോ, ഇത് ഈ ആളുകളെല്ലാം കൂടെ ഒന്നിച്ചു കൂടാനും ഫാമിലിക്കൊരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ എല്ലാവരോടും കൂടെ കാണാനും കല്യാണത്തിനും ശവോടക്കിനും ഇതുപോലെയുള്ള സ്ഥലത്തല്ലേ ആളുകൾ കാണുന്നത്.
കറക്റ്റ്.
എന്നെ സംബന്ധിച്ച് എൻ്റെ ചേട്ടൻ്റെ മക്കളും പെങ്ങളുടെ മക്കളും എല്ലാം വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങൾ എപ്പോഴാണ് ഇത് ഒന്നിച്ച് കൂടുന്നത്? ഇതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തല്ലേ കൂടുകയുള്ളൂ. അന്നേരം പോവുകയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയില്ല, എൻ്റെ മക്കൾ അനുഭവിക്കുന്ന ഒരു ഫീലിംഗ് എന്തായിരിക്കും? ഞാൻ പറഞ്ഞ ആ മക്കൾക്ക് വേണ്ടിയെങ്കിലും പാടണ്ട, തിന്നുവോ കഴിക്കുവോ കഴിക്കാതിരിക്കുവോ അത് മറ്റൊരു കാര്യം. അപ്പൊ അങ്ങനെ ആ ബന്ധങ്ങൾക്കൊരു വിള്ളൽ വരുന്നില്ല. അപ്പൊ ഇവര് സമൂഹത്തോടൊരു വലിയ ഒരു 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 വൈരാഗ്യ ബുദ്ധിയോട് കൂടിയല്ലേ ഇവര് പിന്നെ ജീവിതത്തിൽ വളർന്നു വരുന്നതെന്നാണ് ഞാൻ ഒരു ചോദിച്ചതിന്റെ സാരാംശം അത്രേ ഉള്ളൂ. കേൾക്കത്തില്ല.
കറക്റ്റാണ്, ആ കാര്യം കറക്റ്റാണ്. അത് തന്നെ ഞാനും പറയുന്നത്. ഈ പിള്ളേർക്ക് മാനസിക
അല്ല, ഞാൻ ചിന്തിക്കുന്നതാണോ തെറ്റ്? അല്ല, ഞാൻ ചിന്തിക്കുന്നതാണോ, ഞാനിങ്ങനെ വിശാലമായിട്ട് ചിന്തിക്കുന്നതാണോ തെറ്റെന്നാണ്?
അല്ല, സാജു ബ്രദർ ചിന്തിക്കുന്നതാണ് കറക്റ്റ്. നേരായ വഴി ചിന്തിക്കാൻ പെന്തക്കോസുകാർക്ക് ഇടയാകട്ടെ. കാരണം ഇവര് മനസ്സിലാകുന്നില്ല, ഇവര് കൊച്ചുങ്ങളുടെ മനസ്സിനെ എത്രമാത്രം തകർത്ത് കളയുന്നത്. കൊച്ചു പിള്ളേരെ ഇവരെത്രമാത്രം ഇവരുടെ സ്വന്തം മക്കളെ, ചില അവർ പിള്ളേരെ സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പിള്ളേരുടെ അണ്ണാക്കിലോട്ട് ഫുഡൊക്കെ ഇവർ തിരികെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇമോഷണൽ നീഡ്സ് ഉണ്ട്, വൈകാരിക ആവശ്യങ്ങളുണ്ട്. ഈ ഭൗതിക ആവശ്യമല്ല, വൈകാരിക ആവശ്യം എന്ന് പറഞ്ഞാൽ അവനെ ഒരു കൊച്ചിനെ സംബന്ധിച്ച് വൈകാരിക ആവശ്യം അവനെ അക്നോളജ് ചെയ്യുക, അവനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇച്ചിരി പ്രായപൂർത്തിയായി കഴിയുമ്പോൾ വൈകാരിക ആവശ്യം എന്ന് പറയുമ്പോൾ ലൈംഗിക ആവശ്യം കൂടെ വരും. പക്ഷെ കൊച്ചു പിള്ളേർക്ക് വേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെ അംഗീകരിക്കുക. അതാണ് യേശുക്രിസ്തു കാണിച്ചത്. പിള്ളേരെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, കുട്ടികളെ തടയരുത്, കുഞ്ഞുങ്ങളെ തടയരുത്. അപ്പൊ അവരെ എന്ത് ചെയ്യണം? റെക്കഗ്നൈസ് ചെയ്യുക, അവരെ ഓണർ ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ 10 കോടി രൂപ ബാങ്കിൽ ഇടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആ കൊച്ചിനെ അംഗീകരിക്കുന്നത്. അപ്പൊ ആ കൊച്ചിനെ അംഗീകരിക്കലാണ് നിങ്ങൾ ഈ അപ്പം മുറുക്കുന്നത്. ഇപ്പം ആമോസ് പറയുന്നുണ്ട്, കൊച്ചു കുട്ടികൾ അപ്പത്തിന് വേണ്ടി കൈ നീട്ടുന്നു, ആരും മുറിച്ചു കൊടുക്കുന്നില്ല. പെന്തക്കോസ്തുകാരെ പറ്റിയുള്ള പ്രവചനമൊന്നുമല്ല, പക്ഷെ അവർക്കൊക്കും. മനസ്സിലായോ?
ശരിയാ, എനിക്ക് മനസ്സിലായി.